കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയത്. മോദിയുടെ വരവുമായി ബന്ധപ്പെട്ടൊരുക്കിയ റോഡ് ഷോ അത്ര കണ്ടങ്ങ് വിജയം കാണില്ല എന്ന് കരുതിയ പിണറായിക്കും നേതാക്കന്മാർക്കും കിട്ടിയ അടിയായിരുന്നു യഥാർത്ഥത്തിൽ ഇന്നലെ കൊച്ചിയിലെത്തിച്ചേർന്ന ജനസാഗരം. ശരിക്കു പറഞ്ഞാൽ മോദിയുടെ വരവ് കൊച്ചിയെ മുഴുവൻ ഇളക്കി മറിച്ചു എന്ന് പറയാം. KPCC ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി ഗസ്റ്റ് ഹൗസിലെത്തുന്ന തരത്തിൽ 1 കിലോമീറ്റർ റോഡ് ഷോയായിരുന്നു മോദിക്കായി ഒരുക്കിയിരുന്നത്. റോഡ് ഷോയ്ക്കെത്തിയതാകട്ടെ പ്രതീക്ഷിച്ചതിലും അപ്പുറം ജനങ്ങളും. റോഡ് ഷോയ്ക്കെത്തിയവർക്ക് പങ്കുവയ്ക്കാനുള്ളത് മോദിയെ കണ്ടതിന്റെ സന്തോഷവും ഇപ്പോഴത്തെ കേരളത്തിലെ അധപതിച്ച പിണറായി ഭരണത്തെ പറ്റിയുള്ള പരാതികളും. ഏതായാലും കേരളത്തിൽ BJPയുടെ സ്വാധീനം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മോദിയുടെ കേരളത്തിലേക്കുള്ള വരവ് എന്നതിന് സംശയമില്ല. കേരളത്തിൽ തിരുവനന്തപുരവും തൃശൂരും ഉൾപ്പെടെ 2 മണ്ഡലത്തിൽ വിജയം സുനിശ്ചിതമാണെന്ന പൂർണ്ണ വിശ്വാസവും ഇത്തവണ BJPക്കും മോദിക്കുമുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മോദി എത്തിച്ചേർന്നത് എന്ന് പറയാം. തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചില കണക്കുകൂട്ടലുകൾ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം തൃപ്രയാറിലേക്കുള്ള മോദിയുടെ വരവ് TN പ്രതാപന്റെ പ്രതാപത്തിന് മങ്ങലേൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇലക്ഷനിലും തൃപ്രയാറിലെ ജനങ്ങളെ മോദിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശനം സ്വാധീനിക്കുമെന്ന പ്രതീക്ഷയും BJPക്കുണ്ട്. ഇന്നലെ നടന്ന റോഡ് ഷോയിലെ ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും ഇത് വ്യക്തവുമാണ്. അങ്ങനെ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ജയം ഉറപ്പിച്ചിരിക്കുകയാണ് BJP. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ BJP പ്രധാനമായും ലക്ഷ്യം വെക്കുന്ന ചില മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് തിരുവനന്തപുരവും. തലസ്ഥാനത്ത് വിജയപ്രതീക്ഷ തന്നെയാണ് BJP വച്ചു പുലർത്തുന്നത്. മോദിയുടെ തുടരെ തുടരെയുള്ള ഈ വരവ് ഇരു മണ്ഡലങ്ങളിലെയും വിജയത്തെ സ്വാധീനിക്കുമെന്ന് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ.
സീറ്റെങ്കിലും ഞങ്ങൾ നേടിയിരിക്കും കേരളത്തിൽ. അതിൻ്റെ ഒരു അറിയിപ്പാണ് ഇപ്പോൾ ഈ കണ്ടതൊക്കെ ചലനമാണ്. തൃശ്ശൂർ ഇവിടെയൊക്കെ കണ്ടത് അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ്. ഞങ്ങൾ എങ്ങനെ ഞങ്ങളെ സുരേഷ് ഗോപിനെ ജയിപ്പിക്കും. ഇവിടുന്ന് ഞങ്ങളൊരു MP-നെ പറഞ്ഞു വിടും. 100% ഉറപ്പ്. BJP.